എല്ലാ ദിവസവും ഇങ്ങനെ ബീഫും മീനും ഒക്കെ ഉണ്ടാക്കിയാൽ മതിയോ? വയറിനും ഇല്ലേ ആഗ്രഹങ്ങൾ? ഇന്നൊരു വെറൈറ്റി പിടിക്കാം. നമുക്ക് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് തനി നാടൻ രുചിയിൽ ഒരു ഉലർത്തുണ്ടാക്കിയാലോ? അതും വെള്ളക്കടല കൊണ്ട്. വരൂ, ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. തലേന്ന് രാത്രിയിൽ കുതിർക്കാനിട്ട കടല വൃത്തിയായി കഴുകി കുക്കറിലാക്കാം. കൂട്ടിന് കുറച്ച് ഉപ്പും മഞ്ഞളും വെള്ളവുമാകാം. ഇനി രണ്ടിടത്തരം സവാള ചോപ്പറിലിട്ട് നൂലിങ്ങനെ വലിച്ചു വിട്ടോ. അതാ നിമിഷ നേരം കൊണ്ട് സവാള നമ്മൾ കുനുകുനാ അരിഞ്ഞു കഴിഞ്ഞു. പണ്ടൊക്കെ ഇതിനു വേണ്ടി ഒഴുക്കിക്കളഞ്ഞ എൻ്റെ കണ്ണീരിനെ ഞാൻ ഈ അവസരത്തിൽ വേദനയോടെ സ്മരിക്കുന്നു. പ്രസംഗം മതിയാക്കി പ്രവൃത്തി തുടരാം. ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചിയും കടുക് പൊട്ടിച്ച് എണ്ണയിലിടാം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പോൾ നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. കുറച്ചൊന്ന് വഴറ്റിയ ശേഷം സവോളയും ഒരു പച്ചമുളകും ചേർക്കാം. കൂടെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇടാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി വഴറ്റാം. ഇനി വേവിച്ച് വെച്ച കടല ആ വെള്ളത്തോട് കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. വളരെ സ്വാദിഷ്ടമായ കടല ഉലർത്ത് റെഡി. ഇതിലെ തേങ്ങാക്കൊത്തിൻ്റെ രുചി എൻ്റെ മക്കളെ! ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയുമൊക്കെ ഈ കറി ഒന്നു മതി, വയറ് നിറയെ കഴിക്കാം. അപ്പോൾ ഓക്കെ, ബായ്, വീണ്ടും കാണാം. വീഡിയോ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.